നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം മൂന്ന് ദിവസം പിന്നിട്ടു. സമൂഹ പ്രാർത്ഥനയും പ്രസാദകൂട്ടും ഇതിന്റെ ഭാഗമായി ക്ഷേത്രത്തിലുണ്ടായിരുന്നു. chelakkara അന്തിമഹാകാളൻകാവിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ മൂന്നാം ദിവസം രാവിലെ ആറു മണിക്ക് വിഷ്ണു സഹസ്രനാമം, സമൂഹ പ്രാർത്ഥന തുടങ്ങിയവ നടന്നു. ഭരതഹൂണ സംവാദം, ഭൂഗോള വർണ്ണന, അജാമിളോപാഖ്യാനം, വൃത്താസുരവധം, ചിത്രകേതുപാഖ്യാനം, പ്രഹ്ലാദ ചരിതം, നരസിംഹാവതാരം തുടങ്ങിയവയാണ് പാരായണം ചെയ്തത്.
രാധാ ഗോവിന്ദ. വല്ലവശ്രീകരത്തിൽ ഭൂതകന്ദ ഘോരകത്തിൽ നല്ലവണ്ണം രസിച്ചതാ കല്ലു വേണമോ? ധരിക്കുകിൽ വേണ്ടെന്നായി തോന്നിടിലും ത്യജിക്കുവാൻ ഞെരുക്കമുണ്ടാക്കി തീർക്കും കല്ലു വേണമോ? നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. ഹൃദയത്തിൽ ധരിപ്പോരെ മായാബന്ധം മുറിച്ചുടൻ കാട്ടിടുന്ന കല്ലു വേണമോ? ഇഹ പല സുഖങ്ങളിൽ മുഴുകിടാൻ കൽപ്പേക്കുന്ന നാരായണം കൂടും നല്ല കല്ലു വേണമോ? നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. ഏവം പരരക്ഷയ്ക്കായി കല്ലൂരിൽ കുഞ്ചോരിക്കെന്നെ അവസൂനോ ദേശം തോറും ചുറ്റിപ്പിക്കുമോ? കല്ലു വേണോ നീല നീരം പോലും നല്ല കല്ലു വേണോ നല്ല വൈ വേരോടുന്ന കല്ലു വേണമോ? നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ നാരായണ രാധാ ഗോവിന്ദ. നാരായണ നാരായണ രാധാ ഗോവിന്ദ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. വാഗർത്ഥാവിവ സംപൃക്ബഹുവാഗർത്ഥ പ്രതിപത്തയേ ജഗദപ്പിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ. നാരായണാക്ഷരം പുണ്യം ജിഹ്വാഗ്രേയസ്യ വർത്തതേ. നാരായണ സമന്വൈതി വത്സം ഗൗരിവത്സലാം. നാരായണ എന്ന് സദാ ജപിച്ചാൽ പാപം കെടും പശകെടും വ്യസനങ്ങൾ തീരും. നാവിന്നുണർത്തവരുമേറ്റവും അന്ത്യകാലേ ഗോവിന്ദ പാദകമലങ്ങൾ വലഞ്ഞു കാണാം. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ആനന്ദചിന്മയ ഹരേ ഗോപികാരമണ, ഞാനെന്ന ഭാവം തോന്നായിക വേണമിത, തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ.
ക്ഷേത്രത്തിൽ അതിഗംഭീരമായ പ്രസാദോട്ടും സംഘടിപ്പിച്ചിരുന്നു. Right vision news, Chelakkara.